ഹലോ കുമ്പിടി, എന്തൊക്കെയുണ്ട് വിശേഷം? ദേ പോയോ? ഹാപ്പി അല്ലേ എന്ന് ഞാൻ ചോദിക്കുന്നില്ല, എനിക്കറിയാം ഹാപ്പിയാണ്. ആടാ, ഹാപ്പിയാ. ചോറുണ്ടോ? നിനക്ക് എന്നാ പറ്റി ഹോസ്പിറ്റലിൽ പോവാനായിട്ട്? ചോദിക്കാൻ മറന്നുപോയതാടാ. പറയൂ, എന്ത് പറ്റിയതാ നിനക്ക്? അത് ഞാൻ വീട്ടില്, എന്റെ വീട്ടില്. എന്നാ പറ്റി? വയ്യാന്ന് എനിക്ക് മനസ്സിലായി, അതാ ഞാൻ ചോദിച്ചത് എന്ത് പറ്റിയതാന്ന്.
പനി, ജലദോഷം. വർക്കില്ലേ നാളെ? ആ, ഞാൻ കഴിച്ചടാ. ഞാൻ കഴിച്ചിട്ട് കുറച്ച് നേരമായി. എന്തിയെ ബാക്കിയുള്ളത്? ഒരു മിനിറ്റ്, ഇപ്പൊ വരാവേ. എനിക്ക് വർക്കില്ല. ഇന്നെന്താ സ്പെഷ്യല്? ഇവിടെ സ്പെഷ്യൽ ഒന്നും ഇല്ലടാ, എപ്പോഴും ഉള്ളതൊക്കെ തന്നെ. സ്പെഷ്യൽ ഒന്നുമില്ല. നീ ഓക്കെ ആയോ? ഞാൻ ഓക്കെ ആയി. യാരത്? ആണ്ട വന്നു കിട്ടു മാമൻ. കുറച്ച് മുമ്പ് വരെ റസ്ക് മാത്രമല്ലേ കഴിച്ചിരുന്നെ, ഇപ്പൊ ഓക്കെ ആയി. ഞാൻ ഓക്കെ ആയി. ഇപ്പൊ എത്ര, ഒരു മാസത്തോളമായി. നിനക്ക് എവിടാ അച്ചു പനി? ആ ചെറുക്കൻ പനിയെന്ന് പറഞ്ഞല്ലേ? ആൾക്കാരന് കയ്യും കാലും വെച്ച സാധനം. എന്തോ അച്ചു നീ പറയുന്നേ? ഇല്ല, കണ്ണു പിടിക്കുന്നില്ല. എന്തേ? കൈക്ക് ഭയങ്കര വേദന, എന്താണോ എന്തോ. നിങ്ങൾ മാത്രമേ ഉള്ളോ? വേറെ ആരും ഇല്ലേ? എനിക്ക് രാവിലെ കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടിയാണ്, അവര് വന്നില്ലല്ലോ.
എടാ, ഇനി ഞാൻ റസ്ക് എന്നൊന്നും പറഞ്ഞില്ല. അവനാ കുമ്പിടിയാ പറഞ്ഞത് റസ്ക് എന്ന്. ഞാനിപ്പോ പൊറോട്ടയും ചിക്കനും കഴിച്ചേ. ജാക്കോബ് ചേച്ചി എവിടെയാ സ്ഥലം? എടാ, എന്റെ സ്ഥലം കോട്ടയം ചങ്ങനാശ്ശേരി. ഇയാളുടെ സ്ഥലം എവിടെയാ? എന്താ ചെയ്യുന്നേ? നീ ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു. എടാ, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞത് സത്യമാണ്. ഞാൻ അതുവരെ ഞാൻ റസ്ക കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ ഞാൻ റസ്കിന്ന് മാറി ഞാൻ ഇത് നോർമലായിട്ട് വന്നു. മുഖത്ത് നോക്കി ഞാൻ നുണയൊന്നും പറഞ്ഞില്ല. പോയേ, അവനാ പറഞ്ഞത്, ഞാൻ ഒന്നും പറഞ്ഞില്ല. നിനക്കിട്ട് വെച്ചിട്ടുണ്ടോടാ ഞാൻ? ചേച്ചി എന്ത് ചെയ്യുന്നു? എടാ, ഞാൻ നേഴ്സാ. ഇയാൾ എന്ത് ചെയ്യുന്നു? ഉറക്കം വരുന്നു. ബോസേ ലെവൻ പോയാ? പാട്ട് പാടിക്ക്. എനിക്ക് പകരം അച്ചു പാട്ട് പാടും കേട്ടോ. ആരാടാ പോയോന്ന് ചോദിക്കുന്നേ? ഡിക്കാപ്രിയാണോ? ഡിക്കാപ്രി. ഞാൻ സ്കൂൾ ടീച്ചറാണ്. ആ, അവിടെ തന്നെയാണോ? കാലിക്കറ്റ് തന്നെയാണോ? സൂപ്പർ ചാറ്റ് ചെയ്യാൻ പറ്റൂലേ? ചെയ്യാൻ പറ്റൂല. ഫുഡ് കഴിച്ചോ? ഞാൻ ഫുഡ് കഴിച്ചടാ. ഇയാള് ഫുഡ് കഴിച്ചോ? നീ പാട്ടും പാടുവോ? ഞാനോ? ഞാൻ പാട്ട് പാടുവോന്നോ? ഞാൻ പാട്ടൊന്നും പാടത്തില്ല. അവന് പ്രാന്ത്. തലയ്ക്ക് ഓളം വെച്ചിരിക്കണ്ടേ. സത്യം, മറ്റു പെൺപിള്ളേര് വരുന്നില്ല. Full boys. ആകെ മൂന്ന് പേരുണ്ട് ലൈവില്.
ഞാനും വന്നപ്പോൾ അതാ നോക്കിയേ. എടാ ഭയങ്കര, ഞാൻ എന്താടാ ഗേൾ അല്ലേ? ഫെലിക്സ്, പെൻഷനൊക്കെ കിട്ടിയോ? ആ കിട്ടിയായിരുന്നു. തന്റെ കിട്ടിയോ? ആരെയും കാണുന്നില്ല, ആരെയും കാണുന്നില്ലടാ. കണ്ടുപിടിക്കുന്നില്ലേ? ഇത്രയും പേരില്ലേ ഇതിനകത്ത്? എന്നെ കാണുന്നില്ലേ നീ? എന്റെ പൊന്നളിയാ പാടുവോന്നോ? അയ്യോ അതെ കുമ്പിടി, ഞാൻ നിനക്ക് കിട്ടുവിന്റെ പാട്ട് അയച്ചു തരുന്നതായിരിക്കും ഇന്ന് കേട്ടോ. ജാക്കോബ് എന്നാ പെൻഷൻ? അയാൾ എന്നെ കളിയാക്കിയത് അതുപോലും മനസ്സിലായില്ലേ നിനക്ക്? ഫെലിക്സ് അവൻ എന്നെ കളിയാക്കിയത്. കണ്ടുപിടിക്കുന്നില്ല അതൊന്നും ആ ചെറുക്കൻ്റെ. ചെറുക്കനോ പെണ്ണോ ആരേലും ആട്ടെ, ഏതിലും അമ്മാവനാണേലും ശരി. നിന്റെ അവസ്ഥ ഞാൻ ആലോചിച്ച് നോക്കിയതാ. എന്താടാ എന്റെ അവസ്ഥക്ക് എന്താ പ്രശ്നം? പെൻഷൻ ആണ്ട, പെൻഷൻ മേടിക്കുന്ന ഒരാളതാണ്ടായിരിക്കുന്നത് കണ്ടില്ലേ? വണ്ടിയുടെ മുകളിൽ ഇരിക്കുന്നേ. വീട്ടിൽ ചുമ്മാ ഇരിക്കുക. ഇതെന്തുവാ രാവിലെയൊക്കെ ആളുണ്ടായിരുന്നു, മീൻസ് ഉച്ചയ്ക്ക് ആളുണ്ടായിരുന്നു. എവിടെയാ വർക്ക് ചെയ്യുന്നത്? അങ്ങനെ ഒന്നും ഇല്ല, കോട്ടയത്ത് ഒരു ഹോസ്പിറ്റലാ. പറഞ്ഞാ അറിയോ? ഭാരത് ഹോസ്പിറ്റൽ. ഡേ ഡേ പോടാ ചെറുക്കാ. പാട്ട് കേൾക്കണമല്ലോ കിട്ടുവേ. ഞാൻ ഇട്ട് തരാം ഗോപു, നിന്ന് എന്റെ വക പാട്ട് ഞാൻ ഇട്ട് തരുന്നതായിരിക്കും. അച്ഛന്റെ അയച്ചു കൊടുക്കട്ടെ? നീ എന്താണേലും ഇവിടെ വരാമെന്ന് കളിയാക്കാൻ വന്നല്ലേ, ഞാൻ അത് അയച്ചു കൊടുക്കും. മോൻസു വന്നേ വന്നേ, വാടാ, welcome welcome. തന്റെ കൂടെ ഒരു കുറവുണ്ടായിരുന്നു, അതുകൂടെ അങ്ങ് നികത്തിയേക്ക്. എന്റെ ബർത്ത്ഡേ എന്നാ പറയാ? എനിക്കറിയത്തില്ലടാ എന്നാന്ന്.
എപ്പോഴെങ്കിലും ലൈവ് ഇട്ടാൽ ഇതാവും അവസ്ഥ. ഏ ഏ ഏ 26 ഈ മന്ത്. സമയമുണ്ടടാ, വിഷ് ചെയ്യാം, മറക്കൂല. എല്ലാരും കേട്ടല്ലോ, കൊച്ചിന്റെ ബർത്ത്ഡേ 26-ാം തീയതി. ലൈവിൽ വന്നിട്ട് ഞാൻ ബർത്ത്ഡേ വിഷ് ചെയ്യാം കേട്ടോ, പറ്റുമെങ്കിൽ. ഉറക്കം വരാ കുഞ്ഞേ. ഒക്ടോബർ 26 അല്ലേ? ആ, ഒക്ടോബർ 26 എന്റെ ചേട്ടന്റെ കൊച്ചിന്റെ ബർത്ത്ഡേയാ. ഹലോ. ഉറക്കം വന്നാൽ ഉറങ്ങണം. ആ, എനിക്കറിയാം ഞാൻ ഉറങ്ങിയിട്ട് നിനക്ക് എന്തിനാന്ന്. അത് വെള്ളത്തിൽ കയ്യിലിരിക്കത്തുള്ളൂ. ഡെയിലി ലൈവ് ഇടാൻ നോക്കുക, അപ്പോഴേ ആൾക്കാർ വരും. ആ, നോക്കാടാ, സെറ്റാക്കാം. അത് ഞാൻ ഇരിക്കണ ജന്തുവിനോട് പറയണം. ഞാൻ സമ്മതിക്കത്തില്ലല്ലോ ഇവിടെ. ഉറങ്ങാറായോ? ഇല്ല, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. ഉറങ്ങാറായില്ല. ഒരു 9 മണി ഒക്കെ ആവണം. ഒരു മണിക്കൂർ സമയമുണ്ട് ഉറങ്ങാൻ, കുഴപ്പമില്ല. അത് ഉറക്കം വരുന്നതിന്റെ കുറച്ച് സിംറ്റംസ്, അത് അതിനെ അങ്ങ് അതിന്റെ ബേസിൽ അങ്ങ് നോക്കണം. എന്തിനാ അത്? നാളെ ലൈവിൽ വരുമോ? ആ, നാളെ വരൂ, വരാം. എന്താടാ പറ പറയാന്ന്? ആ, എപ്പോ ഗെയിം കളിക്കണ്ടേ? എന്തോന്നാ നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒരു പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയുന്നേ. ശ്രീജി കുട്ടൻ ഹലോ. വന്നോ? ഞാൻ പറഞ്ഞതേ ഉള്ളൂ എനിക്ക് പുതിയ കൂട്ടുകാരെയൊക്കെ കിട്ടിയെന്ന്. ഫുട്ബോൾ കളിയൊക്കെ കഴിഞ്ഞോ ശ്രീജി?
അഞ്ച് പേര് ലൈവിലുണ്ട്. ഈ അഞ്ച് പേരൊന്ന് ലൈക്ക് ചെയ്യോ? ഓ, എന്തു പറ്റി? ഓ, സാഡാണോ? ആ, ഞാൻ കഴിച്ചടാ. ഇയാള് കഴിച്ചോ? റിലേ പോയി കാണും. ആർഎൻഡിയോ? മഴ. ആഞ്ജനേയ സ്വാമി. കുമ്പിടി, നിനക്ക് എന്തുവാ കഴിക്കാൻ ഇന്ന്? ശ്രീജി ഇല്ല, പോണം. വിഷ്ണു, വിഷ്ണു, ഹായ് വിഷ്ണു. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? കൊറേ ആയില്ലേ കണ്ടിട്ട് നമ്മള്. അച്ഛേ, നിന്റെ മറ്റേ അക്കൗണ്ട് അല്ലല്ലോ ഇത്. ഈ അക്കൗണ്ട് നോക്കിയാൽ കാണത്തില്ലായിരിക്കും. ലൈക്ക് 6. എടാ പട്ടി. Good morning guys. ഞാൻ ലൈക്ക് ചെയ്തു. Thank you Vishnu. Vishnu ചേച്ചിക്ക് സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. ഇവിടെ ബിരിയാണിയാണ്, ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ആണോ വിഷ്ണു? എനിക്ക് സുഖം. അവിടെ സുഖമാണോ എല്ലാവർക്കും? കൊറേ ആയില്ലേടാ കണ്ടിട്ട്. ഇവിടെ ബിരിയാണി. ആ, ഞാൻ വായിച്ച. അപ്പൊ എന്താ, ബിരിയാണി കഴിച്ചോടാ? നിനക്ക് പനിയും പിടിച്ച് നീ ബിരിയാണി കഴിച്ചോ? കൊള്ളാം. വല്ല കഞ്ഞിയും ചമ്മന്തിയെല്ലാം എടുത്ത് കഴിച്ചൂടെ? അവിടെ മഴയുണ്ടോ? ഇല്ലടാ, ഇവിടെ മഴയൊന്നുമില്ല. പോയോ എല്ലാം? ഓ, ഹലോ ഗായ്സ്, ഇതാരും വരുന്നില്ലെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോവും, എനിക്ക് ഉറക്കം വരുന്നു. കേരളത്തിൽ അടുത്ത പ്രളയം വരുവോ? ലഡു വേണോ? വേണ്ട, ഞാൻ തിന്നാറില്ല ലഡു. കഞ്ഞിയോ? No. പിന്നെ അല്ലടാ, നിനക്ക് പനിയായിട്ട് ചിക്കൻ ഫ്രൈ കൊണ്ടു തരും. ഷോ, ഫസ്റ്റ് നീ വന്ന ലൈവ് ഏതാണെന്നറിയോ? ഞാൻ ഏതോ ഗുഡ് മോർണിംഗ് ഗായ്സ് എന്ന് പറഞ്ഞിട്ടുള്ളതാ. ഞാൻ ഇപ്പം നിന്റെ പ്രൊഫൈൽ കയറി നോക്കിയപ്പോ മനസ്സിലായി. ഞാൻ നോക്കിയിട്ട് പറയാവേ ഏതാ ദിവസമെന്ന്. വേണ്ട വേണ്ട, ഞാൻ കഴിക്കത്തില്ല സ്വീറ്റ്സ്. ലഡു ജിലേബി അതൊന്നും ഞാൻ കഴിക്കത്തില്ല. മോർണിംഗ് ലൈവ് ഉണ്ടാവോ? മോർണിംഗ് ഞാൻ പോകുമ്പോ നീ വന്നിടുവോ ലൈവ്? നാളെ രാവിലെ ഡിക്കാപ്രി എനിക്ക് പകരം ലൈവ് ഇടുന്നതായിരിക്കും എന്റെ അക്കൗണ്ടിൽ, കേട്ടോ. ശ്രീജിക്കുട്ടൻ ബിരിയാണി വേണോ? വേണ്ട വേണ്ട, ഞാൻ കഴിഞ്ഞ ദിവസം കഴിച്ചായിരുന്നു ബിരിയാണി. 2 ദിവസം അടുപ്പിച്ച് ബിരിയാണി കഴിച്ചു, മതിയായി. വല്ല അൽഫാമോ മന്തിയോ വല്ല ആണെങ്കിൽ ഞാൻ നോക്കാം. ലവൻ ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ, സത്യം അവനത് ആലോചിക്കുന്നുണ്ടാവും, ദൈവമേ ഏത് നേരത്താണോ ഈ ലൈവിൽ വന്നു പെട്ടത്. ശ്രീജിക്കുട്ടൻ ഇവിടെ ബിരിയാണിയാണ്. ലൈവ് ചെയ്യാനേ ടൈം പറയണം, അല്ലെങ്കിൽ ഞങ്ങൾ വരില്ലേ? പറഞ്ഞേക്കാം. നീ വന്നില്ലേ ഇപ്പൊ എനിക്കെന്ത് പ്രശ്നം? ഇന്നെ ആർക്ക് വേണം ഇവിടെ? മൂൻസ് പൊന്നെ, നീ വരുക പോവാ, എന്താടാ ഇങ്ങനെ? കുമ്പിടി അതെ. ശ്രീജിക്കുട്ടൻ വേണമെങ്കിൽ പറയാ അയക്കാം, 4 ഡേ ആവും അവിടെ എത്താൻ. വേണമെന്നില്ല, ഒരാവശ്യമില്ല. ഞാൻ ചേച്ചിക്ക് മെസ്സേജ് ഇടാം, എന്റെ ചേച്ചി ഫോൺ മേടിക്കും, ബൈ. ആടാ ഫോൺ കൊണ്ടോ, സോറി കൊടുത്തോ. എന്തിന് കേറി എന്നാവും ചിന്തിക്കുന്നത്. അവൻ അങ്ങനെ ചിന്തിച്ച അവന്റെ മുട്ടുകാലല്ലേ ഓടിക്കും. ഇനി ചിന്തിച്ചിട്ടും കാര്യമില്ല, ചെറുക്കൻ പെട്ടുപോയി, എന്ത് ചെയ്യാനാ? ഞാനാ പെട്ടെ.
കണ്ടില്ലേ? എടാ, നിനക്ക് അറിയാൻ മേലാത്തോണ്ട് അഹങ്കാരത്തിന് കൈയും കാലും വെച്ച സാധന സാധനം. അയ്യോ, ഇടിമിന്നല് മിന്നിക്കും ഞാൻ മിക്കവാറും ഇന്ന്. കള്ളത്തരം മാത്രമേ വായിന്ന് വരത്തുള്ളൂ, നിനക്കറിയോ ഗോഗു? അയ്യോ, ന്യൂ you. നീയോ? ഞാനല്ല, അവൻ. എന്റെ കിട്ടു. കിട്ടുവോ? നീ പിന്നെ പാവമായതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ? ഞാൻ പാവ, പഞ്ചപാവ. എനിക്ക് തോന്നുന്നില്ല ഞാൻ പാവാന്ന്. നീ ആഹാ ഗോകുവേ, നീ അവനെ സപ്പോർട്ട് ചെയ്യുവല്ലേ? മനസ്സിലാവുന്നുണ്ട് ആ റൂട്ട് എനിക്ക് കേട്ടോ. എനിക്കണ്ട മോനെ. ഞാൻ പാവ. എന്റെ ആശമ്മയോട് ചോദിച്ചു, ഞാൻ പാവ. കിട്ടുവിന്റെ അമ്മയോട് ചോദിച്ചാ അമ്മ പറഞ്ഞു ആരാ പാവം, ഞങ്ങൾ രണ്ടിൽ ആരാ പാവം. ലൈക്ക് ഒരു 10 ആക്കി കാണിക്കാദ്യം. ഓ, എനിക്ക് എന്റെ ആവശ്യമൊന്നുമില്ല. എനിക്ക് ലൈക്കിനോടൊന്നും ആർത്തിയില്ല, you know. Sreejikuttan പോയോ? ഇനി വാ. നീ മിണ്ടണ്ട, മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി. അത് നിനക്ക് മനസ്സിലായി, മനസ്സിലായി, എനിക്ക് നന്നായിട്ട് മനസ്സിലായി. അല്ലേലും എല്ലാം ആമ്പിള്ളേരിങ്ങനെ, അല്ലാതെ കിട്ടാഞ്ഞിട്ടല്ല. അതിനിപ്പോ എന്തുവാ, രണ്ട് ലൈക്ക് കൂടല്ലേ ഉള്ളൂ, അത് ഞാനും കിട്ടാൻ പോരെ. എനിക്കുണ്ട് നാലഞ്ച് അക്കൗണ്ട്, അറിയോ മിസ്റ്റർ ഡിക്കാപ്രി?
ഞാൻ മറ്റേ പേര് വിളിക്കട്ടെ അജു? 25 മിനിറ്റ്. ഈ live ഇടുമ്പോ സമയം പോകുന്ന അറിയത്തേ ഇല്ല. പെട്ടെന്ന് സമയം പോകും. എനിക്ക് ഉറക്കം വരുന്നു. ഏട്ടൻ വട്ടന, ഏട്ടനല്ല. അങ്ങനൊന്നും വിളിക്കാൻ കൊള്ളത്തില്ലടാ അതിനെ. അങ്ങനത്തെ ഒരു ഐറ്റം അല്ലത്. ചേട്ടായി കോഫി. അതെ, കോഫിയും കൊണ്ട് അങ്ങോട്ട് ചെന്നാ ഞാൻ മോന്തടിച്ച് പറിക്കുന്നുണ്ട്. എന്റെ കുമ്പിടി ഇൻസ്റ്റ മൂന്ന് അക്കൗണ്ട് മോൻ ഫോളോ ചെയ്തിട്ടുണ്ട്. പിന്നെന്താ പ്രശ്നം? എനിക്ക് അഞ്ചെണ്ണം ഒന്നുമില്ല, എനിക്ക് ഒന്നെണ്ണം. ഒരെണ്ണം എന്റെ ഓഫീഷ്യലാണ്, ഒരെണ്ണം സപ്പോർട്ടിന് വേണ്ടി വെച്ചിരിക്കുന്നത്, ഒരെണ്ണം ഡാൻസിന് വേണ്ടി വെച്ചിരിക്കുന്നത്. ഒരുപാടൊന്നുമില്ല, മൂന്നെണ്ണം. എന്നിട്ട് മൊബൈൽ രണ്ട് ഒരു എടാ എടാ ഡാ അത് വേണ്ട. മൊബൈൽ രണ്ട് മൊബൈൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇതിനകത്ത് സ്റ്റോറേജ് ഇല്ല, അതിനകത്ത് സ്റ്റോറേജ് ഉണ്ട്. ഇത് ഫോട്ടോ എടുക്കാൻ കൊള്ളത്തില്ല, അത് ഫോട്ടോ എടുക്കാൻ കൊള്ളാം. ഇതിന്റെ സ്ക്രീൻ പൊട്ടിയിട്ടില്ല, അതിന്റെ സ്ക്രീൻ പൊട്ടിയിട്ടുണ്ട്. ഇത് ഭയങ്കര ഇത് ഫോൺ വിളിക്കാൻ പറ്റും, അത് ഫോൺ വിളിക്കാൻ പറ്റത്തില്ല. നിനക്ക് ഫേക്ക് അക്കൗണ്ട് ഉണ്ടോ? എനിക്കോ? ഇല്ലടാ. അമ്മാതിരി വൃത്തി കൊണ്ട് അടുപ്പിലിട്. നിങ്ങളുടെയൊക്കെ അവിടെ അടുപ്പില് ഫോണാണോ ഇടുന്നത്? നിന്നെ സപ്പോർട്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോളോ ചെയ്ത് വെച്ചു, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചു. ഒരു ഐഫോൺ വാങ്ങിക്കൊടുക്ക്. ഏത്? ആ ജോലിയില്ലാത്തവനോ? എനിക്കോ? എഞ്ചിനീയർ ആന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ജോലിയും കൂലിയൊന്നുമില്ല. ഐഫോൺ പോയിട്ട് ഒരു മിഠായി കഷ്ണം മേടിച്ചു തരാൻ പോലും അവന്റെ പൈസ ഇല്ല. പിന്നെ അവന് ഐഫോൺ മേടിച്ചു തരാൻ പോകും.
കൈ ഭയങ്കര വേദന. അവൻ അതൊന്നും കേൾക്കത്തില്ല, പൊട്ടനാ. ഞാൻ പോവാ, അവൻ മറുപടി പറഞ്ഞു വരുമ്പോ സമയം പോവും, എനിക്ക് ഉറക്കം വരും. ആയിക്കോ, അതിവിടെ എനിക്ക് കിട്ടും. ഞാൻ പോവാടാ, എനിക്ക് ഉറക്കം വരുന്നുണ്ടോ ഭയങ്കര. ബൈ, നാളെ കാണാം.